പത്തു വർഷം രാജ്യത്തെ കൈവെള്ളയിൽ വെച്ച് ഭരണം നടത്തിയ നരേന്ദ്രമോദി ഇന്നെത്തിപ്പെട്ടിരിക്കുന്ന ഗതികേട് കണ്ടാൽ സഹിക്കാൻ കഴിയുന്നതല്ല. പത്ത് വർഷം നരിയായി നിന്ന് ഭരണം നടത്തിയ ഒരാൾ മറ്റൊരു തരത്തിലേക്ക് മാറുന്നതിന് പകരം ഇതേ മുന്നണി സംവിധാനത്തിൽ പത്തു വർഷം രാജ്യത്തെ കൈവെള്ളയിൽ വെച്ച് ഭരണം നടത്തിയ നരേന്ദ്രമോദി ഇന്നെത്തിപ്പെട്ടിരിക്കുന്ന ഗതികേട് കണ്ടാൽ സഹിക്കാൻ കഴിയുന്നതല്ല. പത്തു വർഷം നരിയായി നിന്ന് ഭരണം നടത്തിയ ഒരാൾ മറ്റൊരു തരത്തിലേക്ക് മാറുന്നതിന് പകരം ഇതേ മുന്നണി സംവിധാനത്തിൽ മറ്റൊരാളെ പ്രധാനമന്ത്രിയാക്കി പിന്നിൽ നിന്നും നിയന്ത്രിക്കുന്നതായിരുന്നു നല്ലത്. അതുമല്ലെങ്കിൽ കന്യാകുമാരിയിൽ ചെയ്തതുപോലെ പരിപാടി സ്ഥിരമാക്കാമായിരുന്നു എന്ന് പറയുന്നവരുമുണ്ട്. രണ്ടായാലും ഇത്രയും പരിഹാസ്യനാകില്ലായിരുന്നു. എന്നാൽ ഈ ഈർക്കിൽ പാർട്ടി നേതാക്കന്മാരെ ചുംബിച്ചും കെട്ടിപ്പിടിച്ചും അറിഞ്ഞും തോളത്ത് കൈയിട്ടും മോദി നടന്നു നീങ്ങുമ്പോൾ അദ്ദേഹത്തിന് സംഭവിച്ചു പോയ ഗതികേടിൽ അറിയാതെയെങ്കിലും അന്തം വിട്ടുപോകുകയാണ് രാജ്യം. അതിനിടയിലാണ് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെയുടെ ചില വെളിപ്പെടുത്തലുകൾ കൂടി വന്നത്. അത് വന്നതോടെ ബി ജെ പി ക്യാമ്പുകൾ വലിയ ആശങ്കയിലാണ്. എൻ ഡി എ സർക്കാർ രൂപീകരിച്ചത് അബദ്ധത്തിലാണെന്നും ഏതു നിമിഷവും താഴെ വീഴാമെന്നുമാണ് കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെ മുന്നറിയിപ്പ് നൽകിയത്. മുന്നണിയിലെ മറ്റു പാർട്ടികളുമായി ഒത്തുപോകാൻ ബി ജെ പി പ്രയാസപ്പെടുന്നു എന്ന റിപ്പോർട്ട് വന്നത് വ്യക്തമായി പരിശോധിച്ച ശേഷമാണ് ഖർഗെയുടെ ഈ വെളിപ്പെടുത്തൽ. എൻ ഡി എ സർക്കാർ അബദ്ധത്തിൽ രൂപീകരിച്ചതാണ്. ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷമില്ലാത്തതിനാൽ മോദിക്ക് ഈ സർക്കാരിൽ വലിയ അധികാരമില്ല. ഏതു നിമിഷവും സർക്കാർ നിലം പൊത്താം. ഇന്ത്യാ സഖ്യം ഉചിതമായ സമയത്തിനായി കാത്തിരിക്കുകയാണെന്നും രാജ്യത്തിന്റെ അഭിവൃദ്ധിക്കായി കോൺഗ്രസ് എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമെന്നും ഖർഗെ പറഞ്ഞതോടെ ബി ജെ പി സർക്കാരിന് കാലം തികയ്ക്കാനാകില്ല എന്ന സൂചന അവരുടെ പാർട്ടിയിൽ തന്നെ ചർച്ചയായിരിക്കുന്നു. നമുക്കറിയാം, അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നംഗ ലോകസഭയിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സീറ്റുകളാണ് മൊത്തം എൻ ഡി എക്കുള്ളത്. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റുകളാണ് കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത്. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും ഒറ്റയ്ക്ക് നിന്ന് ഭൂരിപക്ഷം നേടിയ ബി ജെ പി ഇത്തവണ ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റ് മാത്രമാണ് നേടിയത്. എൻ ചന്ദ്രബാബു നായിഡുവിന്റെ ടി ഡി പി പതിനാറ് സീറ്റും നിതീഷ് കുമാറിന്റെ ജെ ഡി യു പന്ത്രണ്ട് സീറ്റും ഏക്നാഥ് ഷിൻഡെയുടെ ശിവസേന ഏഴും ചിരാഗ് പാസ്വാന്റെ എൽ ജെ പി അഞ്ച് സീറ്റുമക്കളെ നേടി അവരുടെ പിന്തുണയോടെയാണ് നരേന്ദ്രമോദി മൂന്നാമതും പ്രധാനമന്ത്രി പദത്തിൽ ഇപ്പോൾ ഇരിക്കുന്നത്. കോൺഗ്രസ് സഖ്യ സർക്കാരുകൾ രൂപീകരിച്ചപ്പോൾ സീറ്റ് നില ഇപ്പോൾ പരിശോധിക്കുമ്പോൾ എൻ ഡി എയുടെ കക്ഷി നിലയിൽ ആശ്ചര്യപ്പെടാനൊന്നുമില്ലെങ്കിലും മോദിയോടുള്ള വിദ്വേഷവും വൈരാഗ്യവും എല്ലാവരും കാത്തുസൂക്ഷിക്കുകയും തക്കം പാർത്തിരിക്കാൻ പ്രേരിപ്പിക്കുകയുമാണ് ചെയ്യുന്നത്. മോദി ഭരണത്തിൽ ഉപദ്രവിക്കാത്ത പ്രതിപക്ഷ നേതാക്കളില്ല. വെടക്കാക്കി തനിക്കാക്കുക എന്നതാണ് നരേന്ദ്രമോദിയുടെ പ്രത്യയശാസ്ത്രം തന്നെ. കൂടെ കൂട്ടിയിരിക്കുമ്പോഴും വിഴുങ്ങാനാണ് ബി ജെ പിക്ക് എന്നും താല്പര്യം. അത് സഖ്യകക്ഷികൾ ഇപ്പോഴും ഭയക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെയുള്ള ഒരു തട്ടിക്കൂട്ടിൽ ഒപ്പം ചേർന്നതല്ലാതെ മോദിയുടെയും ബി ജെ പിയുടെയും അപ്രമാദിത്വത്തിൽ നിന്നും രക്ഷപ്പെടാൻ കാത്തിരിക്കുകയാണ് ഓരോ പാർട്ടികളുമെന്ന വ്യക്തമായ റിപ്പോർട്ട് കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് കോൺഗ്രസ് അധ്യക്ഷന്റെ ഈ മുന്നറിയിപ്പ്. അത് തന്നെയാണ് ബി ജെ പിയുടെ ആശങ്ക വർദ്ധിപ്പിക്കുന്നതും.